ജീവിതത്തിൽ ഒരിക്കലും നിരാശരാകരുത്. കാലം നിങ്ങൾക്കായി കാതോർക്കുന്നൊരു ദിനം വരും. കാലം നിങ്ങൾക്കായി കാത്തു നിൽക്കും. നിങ്ങൾ നടക്കുന്ന വഴികളിൽ പുഷ്പങ്ങൾ വിതറി മരങ്ങൾ നിങ്ങളെ എതിരേൽക്കും. നിങ്ങളുടെ കാലുകൾ കല്ലിൽ തട്ടി ചോര പൊടിയാതിരിക്കാൻ മണൽ വിരിക്കപ്പെടും. നിങ്ങളെ കാത്തു നിൽക്കുന്നൊരു ജനസഞ്ചയം നിങ്ങൾക്ക് മുന്നിലുണ്ടാകും. നഷ്ടങ്ങൾ ഒന്നും നഷ്ടങ്ങളല്ല എന്ന തിരിച്ചറിവിൽ നിങ്ങൾ നേട്ടങ്ങളിലേക്ക് കടക്കും. എന്തു നേടി എന്നുള്ളതല്ല, എന്തു നേടാൻ നമുക്ക് കഴിയും എന്നുള്ളതായിരിക്കണം നമ്മുടെ ചിന്ത. ചിന്തകളെ ക്രമീകരിക്കുക, യാത്രാപഥങ്ങളെ വ്യക്തമായി തിരിച്ചറിയുക, മുന്നോട്ട് പോവുക. ജീവിതം മുന്നോട്ട് മാത്രം പോകാനുള്ളതാണ്. മടിക്കാതെ മുന്നോട്ട് പോവുക.